കാര്യപ്പെട്ട നെഞ്ചുവേദന ഉണ്ടായാൽ ഉടനെ തന്നെ ആശുപത്രിയിൽ പോവുക, എമർജൻസി ഡിപ്പാർട്ട്മെൻറ്റിൽ. അതാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യം. എന്താണെന്ന് വെച്ചാൽ, ഹാർട്ട് അറ്റാക്കിൻ്റെ ആദ്യ മണിക്കൂറുകളിലെ ചികിത്സ, ബ്ലോക്ക് നീക്കുന്ന ചികിത്സ ലഭിക്കുകയാണെങ്കിൽ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഫലം ലഭിക്കുന്നത്. ഈ അവസരം നഷ്ടപ്പെടാതിരിക്കാനാണ് ഏറ്റവും നേരത്തെ ആശുപത്രിയിൽ പോകണമെന്ന് പറയുന്നത്. എന്നിരുന്നാലും ചിലതരം നെഞ്ചുവേദനകൾ ഹാർട്ടിൻ്റെ അല്ല എന്ന് നമുക്ക് ഏകദേശം ഊഹിക്കാം. ഉദാഹരണത്തിന്, വളരെ ക്ഷണികമായ കൊളുത്തി പിടിക്കുന്ന പോലെ വളരെ ചെറിയൊരു ഭാഗത്ത് മാത്രം, നെഞ്ചിൻ്റെ ഒരു വശത്ത് മാത്രം ഉണ്ടാകുന്നൊരു വേദന ഹൃദ്രോഗത്തിൻ്റെ ആവാൻ സാധ്യത കുറവാണ്. അതുപോലെ കൈയിൻ്റെ മസിലിൻ്റെ ചില ഭാഗങ്ങൾ നെഞ്ചിലുണ്ട്, ആ ഭാഗം അമർത്തുമ്പോൾ മാത്രം ഉണ്ടാകുന്ന വേദന, ആ കൈ കൂടുതൽ ഉപയോഗിച്ചാൽ ഉണ്ടാവുന്ന ഒരു പേശി വേദനയാവാനും സാധ്യതയുണ്ട്. പിന്നെ ശ്വാസം നീട്ടി വലിക്കുമ്പോഴുള്ള വേദന ചിലപ്പോൾ ശ്വാസകോശത്തിൽ നിന്നുള്ളതാവാനും സാധ്യതയുണ്ട്. ബാക്കി അടുത്ത വീഡിയോ. ഹാർട്ട് അറ്റാക്കിൻ്റെ നെഞ്ചുവേദന സാധാരണയായിട്ട് നെഞ്ചിൻ്റെ മധ്യഭാഗത്താണ് അധികം കാണാറ്. ചിലപ്പോൾ വേദനയ്ക്ക് പകരം അവിടെ ആരോ പിടിച്ച് അമർത്തണ മാതിരി എന്തോ വലിയ ഭാരം നെഞ്ചത്ത് കയറ്റി വെച്ച പോലെ തോന്നാം. അതുകൂടാതെ അതിൻ്റെ മറ്റ് ലക്ഷണമായിട്ട് നല്ലോണം ചിലപ്പോൾ വേർത്തു വരും, ചിലപ്പോൾ തലയേറ്റൽ പോലെ ഉണ്ടാവും, ചിലപ്പോൾ ശ്വാസം മുട്ടലുണ്ടാവും, നെഞ്ചിടിപ്പുണ്ടാവും. ഇതൊക്കെ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയുടെ കൂടെ ഉണ്ടാവാം. പിന്നെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നാലും നടന്നാലും ഒന്നും കുറയില്ല, ഇരുന്നാലും കുറയില്ല. അതൊക്കെ അതിൻ്റെ കൂടെ ചിലപ്പോൾ ഭയങ്കര പേടി വരും. ഇതൊക്കെ ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയ്ക്ക് പലപ്പോഴും കാണുന്ന ലക്ഷണങ്ങളാണ്. അതേസമയത്ത് ആൻജൈന എന്ന് പറഞ്ഞ അസുഖമുണ്ട്. നടക്കുമ്പോൾ മാത്രം ഉണ്ടാകുന്ന വേദന നിൽക്കുമ്പോൾ മാറും. അത് ഹാർട്ട് അറ്റാക്കിൻ്റെ അല്ല, പക്ഷെ ബ്ലോക്ക് കൊണ്ട് തന്നെയാണ്. വ്യത്യാസം എന്താ വെച്ചാൽ അതൊരു എമർജൻസി അല്ല, നമുക്ക് സാ സാവകാശത്തിൽ ചികിത്സിക്കാവുന്ന അവസ്ഥയാണ്. പക്ഷേ ഹാർട്ട് അറ്റാക്ക് അങ്ങനെയല്ല, എമർജൻസിയാണ്. ഉടനെ തന്നെ ചികിത്സ കിട്ടേണ്ട ഒരു അസുഖമാണ്.